നമസ്കാരം. തമിഴ്നാട്ടിലെ റാം മിഥുറാം സിനിമാസിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടു. ഞങ്ങൾ തിയേറ്റർ ഉടമകൾ തമിഴ്നാടിൻ്റെ നന്ദി manjummal boys ടീമിനെ അറിയിക്കുകയാണ്. നീണ്ടകാലത്തെ ബുദ്ധിമുട്ടുകൾക്ക് ശേഷം തിയേറ്ററുകൾ നിറച്ചു തന്നതിന്, ഹൗസ്ഫുൾ ഷോകൾ ഒരു സ്വപ്നം മാത്രമായി ഇരിക്കുമ്പോൾ നിങ്ങൾ വന്ന് തിയേറ്ററുകൾ നിറച്ചു തന്നതിന്, ലാൽ സലാം പോലുള്ള രജനീകാന്ത് ചിത്രത്തിന് പോലും സാധിക്കാതിരുന്ന കാര്യം manjummal boys സാധിച്ചിരിക്കുന്നു. അതും തമിഴ്നാട്ടിലെ സിനിമാ പ്രേക്ഷകരുടെ മനം കവർന്നുകൊണ്ട്. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് തിയേറ്ററുകളിലെത്തിയ സിനിമ ഒരുപാട് പ്രത്യേകതകളുമായാണ് മുന്നോട്ട് പോകുന്നത്. ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് ആ സിനിമ. മലയാള സിനിമയ്ക്ക് മാത്രമല്ല തമിഴ് സിനിമയ്ക്ക് കൂടി ഉയർത്തെഴുന്നേൽപ്പാകുന്നു. രജനീകാന്തിനെ പോലുള്ള വമ്പൻ സൂപ്പർ താരങ്ങളുടെ സിനിമകൾക്ക് സാധിക്കാത്തത് അവർക്ക് സാധിക്കുന്നു എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു കനം മനസ്സിലാകും. എന്തുമാത്രം സാധ്യതകളെയാണ് അവർ തുറന്നിട്ടത് എന്ന് മനസ്സിലാകും. നൂറ് കോടിയും കടന്ന് മുന്നോട്ട് പോകാൻ കെൽപ്പുള്ള ഒരു സിനിമയായി ഒരു സൂപ്പർ താര സാന്നിധ്യം പോലുമില്ലാത്ത മഞ്ഞുമ്മൽ ബോയ്സിന് കഴിയുകയാണ്. ഒരുപക്ഷെ തമിഴിനെ മാറോട് ചേർത്ത് വെച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കഥാഗതി ഈ മലയാള ചിത്രത്തിനുണ്ട് എന്നുള്ളത് കൂടി അതിൻ്റെ ഒരു കാരണമാണ്. കമലഹാസൻ്റെ ഗുണ കേവ്സിൻ്റെ ഭൂതകാല ഓർമ്മയിലേക്ക് വീണ്ടും എത്തിച്ചേരാൻ തമിഴനെ സഹായിച്ചു ആ സിനിമ. മലയാളികളെ പോലുള്ള മറ്റ് പ്രേക്ഷകർക്കും അങ്ങനെയുള്ള അനുഭവം കൂടി കണക്ട് ചെയ്യാൻ ആ സിനിമ ഒരു കാരണമായി. എന്തായാലും ഒരു ഉയിർപ്പിൻ്റെ കഥയാണ് manjummal boys പറയുന്നത്. ഞാൻ ഈ വീഡിയോയിലും അഞ്ച് ഉയിർപ്പുകളുടെ, ഈ സിനിമ മൂലമുണ്ടായ അഞ്ച് ഉയിർപ്പുകളുടെ കഥയാണ് പറയുന്നത്. ഒന്നാമത്തെ ഉയിർപ്പ് sreenath bhasi അവതരിപ്പിച്ച സുഭാഷ് എന്ന കഥാപാത്രത്തിൻ്റെ ഉയിർപ്പാണ്. ജീവിതം തീർന്നു എന്ന് കണ്ടെടുത്തു നിന്നുള്ള ഒരു ഉയിർപ്പ്. എറണാകുളം ജില്ലയിലെ മഞ്ഞുമ്മലിൽ നിന്ന് കൊടൈക്കനാൽ കാണാൻ പോയ ആ പതിനൊന്ന് പേർ, അവരുടെ ജീവിതം തന്നെ സ്തംഭിച്ചു നിന്നുപോയ ഒരു നിമിഷം. ഗുണ കേവ്സിലേക്ക് അനധികൃതമായി കയറിക്കൂടി പെട്ടെന്ന് തങ്ങളുടെ മുന്നിൽ നിന്ന് കൂട്ടുകാരൻ അപ്രത്യക്ഷമായി നിൽക്കുന്നത് കണ്ട പത്ത് കൂട്ടുകാർ. അവർക്ക് മുന്നിൽ സുഭാഷ് അപ്രത്യക്ഷനായിരുന്നു. പിന്നീട് സുഭാഷിൻ്റെ ഉയിർപ്പാണ്. സുഭാഷിൻ്റെ ഉയിർപ്പിന് സഹായിച്ച സൗഹൃദത്തിൻ്റെ ഒരു സാഹചര്യം. പിന്നീട് നടന്നത് സിനിമ വല്ലാത്ത നിലയിൽ നമ്മളെ ആസ്വദിപ്പിച്ചു. ആ സുഭാഷിൻ്റെ ഉയിർപ്പ് കേവലം ഒരു കഥാപാത്രത്തിൻ്റെ ഉയിർപ്പ് എന്നുള്ളത് മാത്രമല്ല, അതിനപ്പുറത്ത് ഒരു സിനിമയുടെ, ഒരു നാട്ടിലെ സിനിമയുടെ, അതിനപ്പുറത്ത് മറ്റു നാട്ടിലെ സിനിമയുടെ ഒക്കെ ഉയിർപ്പായി മാറുകയാണ് sreenath ഭാസിയുടെ ആ കഥാപാത്രത്തിൻ്റെ ഉയിർപ്പ്. ഒപ്പം ആ കൂട്ടുകാരുടെ ആകെ ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവ് കൂടിയായി ആ സിനിമ മാറി. ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് manjummal boys ആകപ്പാടെ ഒരു ഉയിർപ്പിൻ്റെ വീരഗാഥ രചിക്കുന്നത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു ഉയിർപ്പാണ് സുഭാഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ sreenath ഭാസിയുടെ ഉയിർപ്പ്. നമുക്ക് ഓർമ്മയുണ്ടാവും, manjummal boys എന്ന ചിത്രം പ്ലാൻ ചെയ്ത് ഷൂട്ടിംഗ് തുടങ്ങുന്ന സമയത്താണ് മലയാള സിനിമയിലെ വിവിധ സംഘടനകൾ sreenath ഭാസിക്ക് ഒരേ എതിരെ അഭിപ്രായവുമില്ലാതെ അങ്ങ് വിലക്ക് പ്രഖ്യാപിക്കുന്നത്.
Sreenath ഭാസിയെ ഒരു കാരണവശാലും അടുപ്പിക്കാൻ പറ്റില്ല എന്ന് പല കാരണങ്ങൾ നിർമ്മാതാക്കളുടെ മറ്റ് വിതരണക്കാരുടെ ഒക്കെ സംഘടനകൾ, സംവിധായകരുടെ സംഘടനകളെ കൊണ്ടുപോലും അവർ വിലക്ക് ഏർപ്പെടുത്തി അങ്ങനെ പ്രഖ്യാപിച്ചു. sreenath ഭാസിയെ സിനിമയിൽ നിന്ന് കട്ട് ചെയ്യേണ്ടി വന്നു ആ സാഹചര്യത്തിൽ പല ആളുകൾക്കും. അന്ന് sreenath ഭാസിയുടെ വിലക്ക് പ്രഖ്യാപിച്ചുകൊണ്ട് അവർ തന്നെ പരോക്ഷമായി പറഞ്ഞത്, ഇനിയൊരു ചിത്രം അദ്ദേഹത്തെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുക സാധ്യമല്ല, അദ്ദേഹത്തിന് പല കുറ്റങ്ങൾ, എല്ലാ കുറ്റങ്ങളും ഞാനിവിടെ പറയുന്നില്ല, അങ്ങനെ പറയാൻ പാടില്ലാത്ത നിലയിൽ തന്നെയുള്ള ചില കാരണങ്ങൾ നമുക്കറിയില്ലല്ലോ, ആ കാരണങ്ങൾ സത്യമാണോ എന്ന്. അമ്മാതിരി പ്രതികരണങ്ങളാണ് ഈ വിലക്ക് ഏർപ്പെടുത്തിയ നേതാക്കന്മാർ പറഞ്ഞിരുന്നത്. അങ്ങനെ sreenath ഭാസിക്ക് വിലക്ക് ഏർപ്പെടുത്തിയ ഒരു സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ സംവിധായകരും പിന്നണി പ്രവർത്തകരും പറയുന്നത്. ഒരുപക്ഷെ ആ സംവിധായകനും പിന്നണി പ്രവർത്തകർക്കും ഭാവിയിൽ ദോഷമായേക്കാവുന്നൊരു തീരുമാനമായിരുന്നു അത്. സുഭാഷ് എന്ന കഥാപാത്രത്തെ sreenath bhasi അല്ലാതെ വേറൊരാൾ അവതരിപ്പിക്കില്ല, അതുമായി മുന്നോട്ട് പോവുകയാണ് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. ഒരു സിനിമ പറയുന്ന കൂട്ടായ്മയുടെ കൂട്ടുകാരുടെ കഥയ്ക്കൊപ്പം ആ സിനിമയുടെ പിന്നണി പ്രവർത്തനത്തിലും ആ സ്നേഹവും സൗഹൃദത്തിൻ്റെ ബലവും ഒക്കെ പ്രകടമാവുന്നു എന്നുള്ളത് തികച്ചും യാദൃച്ഛികതയായിരുന്നു. ഈ സിനിമ പുറത്തിറങ്ങിയ സമയത്ത് sreenath bhasi നൽകിയ ഒരഭിമുഖത്തിലെ ചെറിയ വാചകങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വായിക്കാം. ഞാനും സുഭാഷിനെ പോലെ സ്റ്റക്കായി നിൽക്കുന്ന സമയത്താണ് സുഭാഷിൻ്റെ വേഷം എൻ്റെ അടുത്തേക്ക് വരുന്നത്. ആ സമയത്ത് ഞാൻ മൊത്തത്തിൽ സ്റ്റക്കായിരുന്നു, കരിയറിലായാലും ജീവിതത്തിലായാലും. ഒരു സിനിമയിൽ നിന്ന് എന്നെ മാറ്റിയ സമയമായിരുന്നു അത്. എന്നെ വെച്ച് അത്രയും വലിയ സിനിമ ചെയ്താൽ ഓടുമോ, അല്ലെങ്കിൽ ചിത്രീകരണം തുടരാൻ കഴിയാതിരിക്കുമോ എന്നെല്ലാമുള്ള പേടിയാലാവാം അങ്ങനെ ഒരു സിനിമ എന്നിൽ നിന്നും വിലക്ക് മൂലം നഷ്ടപ്പെട്ടു. അപ്പോഴാണ് എൻ്റെ കൂട്ടുകാർ എനിക്ക് manjummal boys വെച്ച് നീട്ടുന്നത്. എൻ്റെ ജീവിതത്തെ മറ്റൊരു തലത്തിലേക്ക് മാറ്റിമറിച്ച സിനിമയാണ്. ഇന്ന് ആ സിനിമയുണ്ടാക്കിയ പ്രഭയിൽ sreenath bhasi എന്ന നടനെ നമുക്ക് കൃത്യമായി തിരിച്ചു ലഭിച്ചിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. അങ്ങനെ സിനിമ കരിയർ മുഴുവൻ നശിച്ചു പോയേക്കാവുന്ന, നഷ്ടപ്പെട്ടു പോയേക്കാമായിരുന്ന ഒരു നടൻ്റെ തിരിച്ചുവരവ് കൂടിയാവുകയാണ് sreenath ഭാസിയെ സംബന്ധിച്ചിടത്തോളം, ഈ മലയാള സിനിമയിലൊരു നല്ല നടനെ സംബന്ധിച്ചിടത്തോളം manjummal boys. ഇനി മൂന്നാമത്തെ കഥയാണ്. മൂന്നാമത്തെ കഥ ഒരു മലയാളി നടനെക്കുറിച്ചല്ല, വിജയ് മുത്തു എന്ന തമിഴ് നടനെക്കുറിച്ചാണ്. നമുക്കറിയാം, ആ സിനിമ കണ്ടവർക്കറിയാം, ആ സിനിമയിൽ വിജയ് മുത്തുവിൻ്റെ വേഷം, പോലീസുകാരൻ്റെ വേഷം, മനസ്സിൽ നിന്നൊരിക്കലും മാഞ്ഞു പോകാത്ത ആ വേഷം. വിജയ് മുത്തു തമിഴിലെ ചെറിയ ചെറിയ സിനിമകളിൽ അഭിനയിച്ച് പത്ത് മുപ്പത്തിരണ്ട് വർഷമായി തമിഴ് സിനിമയിൽ വേഷം തേടി നടക്കുന്ന ഒരാൾ കൂടിയാണ്. ഇത്ര കാലമായിട്ടും സ്റ്റേബിൾ അല്ലാത്ത ജീവിത സാഹചര്യം, സിനിമയിൽ തന്നെ ഇനി നിലനിൽക്കുമോ എന്ന് ഉറപ്പില്ലാത്ത ഒരാൾ. പക്ഷേ അയാളുടെ മുഖം നമുക്ക് സ്ക്രീനിൽ കണ്ടാൽ കണ്ടു പരിചയമുണ്ട് എന്ന് തോന്നുകയും ചെയ്യും. പേരറിയില്ല, വിജയ് മുത്തു. അങ്ങനെ ഒരാളെ കാസ്റ്റ് ചെയ്ത് ചിദംബരവും ഗണപതിയും കൂടി മഞ്ഞുമ്മൽ ബോയ്സിൽ ഒരു മികച്ച വേഷം നൽകി അവതരിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും നല്ല കഥാപാത്രമായി ആ സിനിമയിലെ കഥാപാത്രം, ആ സിനിമയിലെ പോലീസ് വേഷം. നമ്മൾ ഒരുപാട് തവണ കണ്ട വിജയ് മുത്തുവിൻ്റെ ഐഡൻറ്റിറ്റിയുള്ള ഒരു വേഷം. അദ്ദേഹം സിനിമയിൽ നടത്തിയ ഈ വലിയ മുന്നേറ്റം അദ്ദേഹത്തെ വികാര നിർഭരനാക്കുന്നുണ്ട്. സിനി ഉലകം എന്ന തമിഴ് യൂട്യൂബ് ചാനലിലെ ഒരു അഭിമുഖത്തിൽ വിജയ് മുത്തു വൈകാരികമായി പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്.
இது எப்படி சொல்லணும், ஆத்மார்த்தமாக வர ஒரு விஷயம். எல்லாரும் படிச்சுட்டு இந்த சினிமா கனவுல வரும். நான் பன்னெண்டு வயசுல இந்த கனவு ரொம்ப போராட்டம் இழந்திருக்கேன். தமிழில் நான் பார்க்காத டேரக்டர் கிடையாது, நடிக்காத டேரக்டர் கிடையாது. எல்லாருமே கெஞ்சி கூட என்னை வேற ஒரு ப்ரமோட் பண்ணுறதுக்கான இல்லை, கிடைக்கல, கொடுக்கல. இது எங்கேருந்தோ வந்த ஒரு மலையாள இயக்குனர் அந்த கதாபாத்திரத்தை என்கிட்ட வாங்கினதுக்காக அவங்களுக்கு உண்மையிலே மலையாளி அத்தனை பேருக்கும், இதை பார்க்குற தமிழ் ஆடியன்ஸ்க்கு எல்லாருக்குமே நன்றி கடன் பட்டிருக்கேன்.
മുപ്പത്തിരണ്ട് വർഷമായി ഞാൻ സിനിമയിൽ ചെറിയ റോളുകൾ, ആരാലും ശ്രദ്ധിക്കപ്പെടാതെ സിനിമയിൽ തന്നെ തുടരുകയായിരുന്നു. എന്നാൽ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പണമല്ല, ഒരു അഭിനേതാവ് എന്ന നിലയിൽ കിട്ടുന്ന അംഗീകാരമില്ലേ? ഒരു നല്ല നടനായി മരിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പന്ത്രണ്ടാം വയസ്സ് മുതൽ ആഗ്രഹിച്ച സ്വപ്നമാണ് സിനിമ. എനിക്ക് പഠിപ്പില്ല, ഫാമിലി എങ്ങനെ നടത്തിക്കൊണ്ടു പോകണം എന്ന് എനിക്കറിയില്ല. പക്ഷെ സിനിമയാണ് എനിക്കെല്ലാം തന്നത്. സിനിമ തന്നെയാണ് എൻ്റെ മക്കൾക്ക് പഠിപ്പും ജീവിതവും എല്ലാം നൽകിയത്. പക്ഷേ സിനിമയിലെ എൻ്റെ സ്വപ്നം, നല്ലൊരു വേഷം ആരോട് ചോദിച്ചിട്ടും എനിക്ക് കിട്ടിയില്ല. തമിഴിൽ ഞാൻ കാണാത്ത സംവിധായകരില്ല, എന്നെ അഭിനയിപ്പിക്കാത്ത സംവിധായകരുമില്ല. പക്ഷെ നല്ലൊരു വേഷത്തിനായി പലരോടും കെഞ്ചി, ആരും തന്നില്ല. ഇതിപ്പോൾ എവിടെ നിന്നോ വന്ന എനിക്കൊരു പരിചയവുമില്ലാത്ത കുറച്ച് മലയാളികൾ എനിക്കൊരു ഉഗ്രൻ വേഷം തന്നിരിക്കുന്നു. ആ സംവിധായകൻ എന്നെ വിശ്വസിച്ചു. എത്രയോ കഷ്ടപ്പാടുകൾക്കും വേദനകൾക്കും ശേഷം എവിടെ നിന്നോ വന്ന അവർ എനിക്ക് ഇത്രയും നല്ലൊരു വേഷം തന്നിരിക്കുന്നു. ഇതിനൊന്നും തിരിച്ച് നന്ദി പറയാൻ വാക്കുകളില്ല. ഈ സിനിമ ചെയ്തവർക്കും ഈ സിനിമ ഏറ്റെടുത്ത മലയാളി പ്രേക്ഷകർക്കും ഒന്നും നന്ദി പറയാൻ വാക്കുകളില്ല. അവരോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു എന്നാണ് വിജയ് മുത്തു പറഞ്ഞത്. ഈ വിജയ് മുത്തു എന്ന തമിഴ് നടൻ്റെ ഉയർപ്പിന് പിന്നിൽ മഞ്ഞുമ്മൽ ബോയ്സാണ്. ഒരുപക്ഷെ ഇന്ന് മലയാളം കടന്ന് തമിഴിലും സമാനമായ വിജയം സ്വന്തമാക്കി മുന്നേറുമ്പോൾ തമിഴ് സിനിമാ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഒരു തങ്ങളുടെ കൂട്ടത്തിലിരുന്ന ഒരു നല്ല നടനെ കാണാൻ കാരണമാവുകയാണ് manjummal boys. ആ അർത്ഥത്തിൽ ഇത് വിജയ് മുത്തുവിൻ്റെ ഉയർപ്പ് കൂടിയാണ്. ഇനി നാലാമത്തേത് മലയാള സിനിമയുടെ അല്ലെങ്കിൽ സിനിമയുടെ ആകെ ഉയർപ്പാണ്. ഒരുപക്ഷെ മലയാളം തമിഴ് സിനിമകളുടെ ഉയർപ്പാണ്. കോവിഡിന് ശേഷം നമ്മൾ കണ്ടു ഒരുപാട് ചിത്രങ്ങൾ വലിയ തോതിൽ ആളുകളെ ആകർഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നു. നമ്മൾ ഈ വർഷം ആദ്യം ഓസ്ലർ മുതൽ ഭ്രമയുഗവും പ്രേമലുവും അന്വേഷിപ്പിൻ കണ്ടെത്തവും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ ചിത്രത്തിൽ മഞ്ഞുമ്മൽ ബോയ്സിൽ എത്തി നിൽക്കുന്ന ആ വിജയഗാഥയാണ്. അത് പഴയ കാലത്തെ സിനിമാ തിയേറ്ററുകളെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ യുവാക്കൾ മുതൽ വയോജനങ്ങൾ വരെയുള്ള ആളുകളെ തിയേറ്ററിലേക്ക് എത്തിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് സിനിമ തിയേറ്ററുകളിൽ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ മലയാള സിനിമയുടെ ഒരു ഉയിർപ്പിന് ഈ സിനിമ കൂടി കാരണമാകുന്നു എന്നുള്ളത് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഉയിർപ്പിൻ്റെ ഗാഥയിലെ നാലാമത്തെ കാര്യമാണ്. പിന്നെ അഞ്ചാമത്തേതാണ് മലയാള സിനിമ എന്നുള്ളതിനപ്പുറത്ത് സാമൂഹ്യമായ കൂട്ടായ്മയുടെ, നന്മയുടെ, സൗഹൃദത്തിൻ്റെ ആഴം സൂചിപ്പിക്കുന്ന പരസ്പര സ്നേഹത്തിൻ്റെ ഒക്കെ ഉയിർപ്പാണ് ഈ സിനിമ. ഈ സിനിമ മുന്നോട്ട് വെക്കുന്നത് ആ ഒരു സന്ദേശം കൂടിയാണ്. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ കാര്യം, സുഭാഷിനെ ആ കുഴിയിൽ നിന്ന് തിരിച്ചെടുക്കാൻ വേണ്ടി സ്വന്തം ജീവിതം പോലും മറന്ന് മുന്നോട്ട് നീങ്ങുന്ന കുറേ കൂട്ടുകാർ. അതിലൊരാൾ ആ ആഴത്തിലേക്ക് പോവുകയാണ് അവനെ തിരിച്ചെടുക്കാൻ. അത് സൗഹൃദത്തിൻ്റെ നന്മയുടെ ഒരു ഗാഥയാണ് പാടുന്നത്. ഒരുപക്ഷെ ഗുണ എന്ന സിനിമയിൽ നമ്മൾ കൺമണി അൻപോട് എന്ന ഗാനം മറ്റൊരു സാഹചര്യത്തിലാണ് കേട്ടിട്ടുള്ളത്, ഒരു പ്രണയത്തിൻ്റെ അന്തരീക്ഷത്തിൽ. ഇവിടെ സൗഹൃദത്തിൻ്റെ അന്തരീക്ഷത്തിൽ ആ ഗാനത്തെ പുനർനിർമ്മിക്കുകയാണ് ചിദംബരവും കൂട്ടരും ചെയ്തിരിക്കുന്നത്. സൗഹൃദത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, കൂട്ടായ്മയുടെ ഒക്കെ ഗാനമായി ആ ഗാനം കൺമണി അൻപോട് മാറുകയാണ്. നമ്മുടെ ജീവിതത്തിലെ കാഴ്ചപ്പാടുകളെ പുനർനിർമ്മിക്കുന്നതിന് ശ്രേഷ്ഠമായ സാമൂഹ്യ മുന്നേറ്റത്തിൻ്റെ കാരണമാകുന്ന വിധം പ്രചോദിപ്പിച്ചതിന് നമ്മൾ മലയാള സിനിമ ആകെ, അല്ലെങ്കിൽ മലയാളി കൂട്ടായ്മയുടെ സ്നേഹത്തിൻ്റെ, പരസ്പര സന്തോഷത്തിൻ്റെ ഒക്കെ അന്തരീക്ഷമാകെ ആ സിനിമയോട് കടപ്പെട്ടിരിക്കുന്നു. manjummal boys അങ്ങനെ അക്ഷരാർത്ഥത്തിൽ ഉയിർപ്പിൻ്റെ manjummal boys അക്ഷരാർത്ഥത്തിൽ അങ്ങനെ ഉയിർപ്പിൻ്റെ വീരഗാഥയായി മാറുകയാണ്. നന്ദി, നമസ്കാരം.